നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. ശിവപാർവതി ജ്യോതിഷത്തിലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് ഇടവ മാസത്തിൽ ഏറ്റവും അധികം ഗുണഫലങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്ന രാശിക്കാരുടെ കാര്യമാണ്. ആദ്യമായിട്ട് ഇടവരാശിയാണ്. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അറിയാമല്ലോ. കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തിൻ്റെ അധിപതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വേഴം ധനസ്ഥാനത്ത് വരുന്നത് കൊണ്ട് എല്ലാവിധമായ ഭാഗ്യവും ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ളവർക്കും ഒരു ഭാഗ്യ അനുഭവം തന്നെയാണ് ഉള്ളത്. നിങ്ങൾക്ക് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ വേഴം അഭിഷ്ടസ്ഥാനത്തിൻ്റെ ചുമതല വഹിച്ചുകൊണ്ടാണ്, അതായത് 11 ലാഭത്തിൻ്റെ ചുമതല വഹിച്ചുകൊണ്ടാണ് ഈ ധനസ്ഥാനത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കാലത്ത് നമ്മൾ വിചാരിച്ചിട്ട് നടക്കാതിരിക്കുന്ന കാര്യങ്ങൾ, അത് നമ്മൾ ഏത് കാര്യമായിരുന്നാലും ശരി, എന്തെങ്കിലും നിരാശപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്കെല്ലാം തന്നെ ഭാഗ്യ അനുഭവമായിട്ട് ആ ഭാഗ്യം കൊടുക്കുന്നതിനായിക്കൊണ്ട് തന്നെ വേഴം ധനസ്ഥാനത്ത് വന്നിട്ടുണ്ട്. എല്ലാവിധമായ കാര്യങ്ങളും നടക്കും. അത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം നമ്മൾ പല കാര്യങ്ങളും ആലോചിക്കുന്നുണ്ടല്ലോ ജീവിതത്തിൽ, അതെല്ലാം തന്നെ സഫലമാക്കുന്നതിനാണ് വേഴം ധനസ്ഥാനത്ത് വന്നിരിക്കുന്നത്. ധനം, വാക്ക്, വിദ്യ, പ്രവൃത്തി, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ അത് നടപ്പിലാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ്. ഇനി ഗവൺമെൻറ് ജീവനക്കാർ, അവർക്ക് ശമ്പള വർധനമൊക്കെ ഉണ്ടാകുന്നതും കാണുന്നു. അപ്പോൾ എല്ലാവിധമായ ഐശ്വര്യവും ഇടവരാശിക്കാർക്ക് കിട്ടും എന്ന് തന്നെ. ഇനി പറയുന്നത് ചിങ്ങമാണ്. ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക. നിങ്ങൾക്ക് അഭിഷ്ടസ്ഥാനം, അതായത് ലാഭം, അഭിഷ്ടസ്ഥാനമായ 11-ലാണ് വേഴം പ്രവേശിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കാലത്ത് നമ്മൾ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ അനുകൂലമായി വരുന്നു, ഭാഗ്യം ഉണ്ടാകുന്നു എന്നാണ്. എല്ലാവിധമായ ഐശ്വര്യവും തരാൻ തയ്യാറായിട്ട് വേഴഗ്രഹം 11-ൽ നിലകൊള്ളുന്നു. അപ്പോൾ അതിനായിക്കൊണ്ട് നമുക്ക് ബുദ്ധിയും കഴിവും ഒക്കെ എന്തെങ്കിലും പ്രതീക്ഷയില്ലാതെ ഇരിക്കാൻ പാടില്ല. പ്രതീക്ഷയോടുകൂടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് തീർക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭാഗ്യമായി മാറും.
എല്ലാവിധമായ ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗലബ്ധി, പിന്നെ എഴുത്ത് പരീക്ഷയിൽ വിജയം, വിദ്യാർത്ഥികൾക്ക് വിജയം, പിന്നെ വാഹനം ലബ്ധി, എല്ലാവിധമായ ഐശ്വര്യവും ആ വേഴഗ്രഹം തരും എന്ന് തന്നെയാണ് ചിങ്ങ രാശിക്കാരെ സംബന്ധിച്ച് കാണുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുന്നതിനായിട്ട് മഹാവിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ മുടങ്ങാതെ ചെയ്യുക വ്യാഴാഴ്ച. ഇനി അടുത്ത് പറയുന്നത് തുലാമാണ്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖം മുക്കാലും. നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനം ആണ്. ഭാഗ്യസ്ഥാനത്താണ് വേഴം പ്രവേശിച്ചിരിക്കുന്നത്. ഒമ്പതാം ഭാവം ഭാഗ്യസ്ഥാനം, പിതൃസ്ഥാനം എന്ന് പറയും. അപ്പോൾ പിതൃ വഴിയുള്ള സ്വത്ത് വകകളൊക്കെ കിട്ടാനുണ്ടെങ്കിൽ കിട്ടാനുള്ളവർക്ക് അത് ലഭ്യമാകുന്നതാണ്. പിന്നെ ഭാഗ്യം ഉണ്ടാകുന്നു. ഭാഗ്യം എന്ന് പറയുമ്പോൾ പലതരത്തിലാണ്. അത് ഉദ്യോഗമായിരുന്നാലും ശരി, വിദേശ യാത്രയായിരുന്നാലും ശരി, എങ്ങനെയായിരുന്നാലും നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ തന്നെ സഫലമാകും എന്ന് തന്നെയാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ച് കാണുന്നത്. അപ്പോൾ ഈ ഭാഗ്യങ്ങളൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കയ്യിലേക്ക് വരുന്നതിനായിട്ട് ബുദ്ധിപരമായ പ്രവർത്തനങ്ങളും ദൈവാനുഗ്രഹത്താലുള്ള കാര്യങ്ങളും ഒക്കെ നല്ലത് ചിന്തിച്ച് നന്നായിട്ട് പ്രായോഗിക ബുദ്ധിയിലൂടെ ഓരോന്നും ശരിയാക്കി എടുക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. ദൈവാനുഗ്രഹം വളരെ ഏറെ ഉള്ള ഒരു സമയം തന്നെയാണ്. എല്ലാവിധമായ ഐശ്വര്യവും തരാനായിട്ട് വേഴഗ്രഹം തയ്യാറായിട്ട് നിൽക്കുന്നു. ഇനി അടുത്ത് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക. നിങ്ങൾക്ക് നിവർത്തി സ്ഥാനത്ത് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം നിൽക്കുന്നു. നിങ്ങൾക്ക് വന്നിട്ട് സുഖസ്ഥാനം, മാതൃസ്ഥാനം, ബന്ധുജനങ്ങളുടെ സ്ഥാനം, കൂട്ടുകാരുടെ സ്ഥാനം, അപ്പോൾ അതെല്ലാം വഹിച്ചുകൊണ്ട്, പിന്നെ യാത്രാസ്ഥാനം, ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ചുമതല വഹിച്ചുകൊണ്ടാണ് ഏഴിൽ നിവർത്തി സ്ഥാനത്ത്, അല്ലെങ്കിൽ ഭാര്യാസ്ഥാനത്ത്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്ഥാനത്ത്, അല്ലെങ്കിൽ ഇണയുടെ സ്ഥാനത്ത് അങ്ങനെ നിൽക്കുന്ന വേഴം എല്ലാ ഭാഗ്യങ്ങളും തരാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. അപ്പോൾ കഴിഞ്ഞ കാലത്ത് നമ്മൾ വിചാരിച്ചിട്ട് ഇപ്പോൾ വീട്, ഒരു സ്വന്തമായി വീടില്ലാതിരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് വീടൊക്കെ കിട്ടാനുള്ളൊരു ഭാഗ്യവും തെളിയുന്നു. ഇല്ലെങ്കിൽ അതല്ലെങ്കിൽ വീട് മെയിൻ്റനൻസ് ചെയ്യാനൊക്കെ ഉള്ള ഭാഗ്യം, അല്ലെങ്കിൽ ഗ്രഹം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വീട്ടിലോട്ട് താമസം മാറാനുള്ള യോഗം, ഇതൊക്കെ തന്നെ ആ വേഴഗ്രഹം നമുക്ക് നൽകുന്നതാണ്. പിന്നെ വാഹനം മാറ്റിയെടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ വാഹനം അത് മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ ക്രയവിക്രയങ്ങൾ, ധനപരമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നാണ് കാണുന്നത്.
പിന്നെ യാത്രകൾ, വിദേശയാത്ര, അങ്ങനെയുള്ള കാര്യങ്ങൾ, എല്ലാവിധമായ ഐശ്വര്യവും ഉണ്ടാകും എന്ന് തന്നെയാണ് വേഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കിട്ടുന്നതിനായിക്കൊണ്ട് മഹാവിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ കൂടി ചെയ്തു പോവുകയാണെങ്കിൽ കാലതാമസം കൂടാതെ നമുക്ക് ആ ഭാഗ്യങ്ങൾ നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി പറയുന്നത് കുംഭമാണ്. കുംഭരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് വേഴം 5-ലാണ്. 5 പറയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ സ്ഥാനം, ആഗ്രഹസ്ഥാനം, സന്താനഭാവം എന്ന് പറയും പ്രധാനമായിട്ട്. അപ്പോൾ ഇതിൽ പറയുന്നത് നമ്മൾ കഴിഞ്ഞ കാലത്ത് വിചാരിച്ചിട്ട് നടക്കാതെ പിന്നെ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക് അത് ഏത് കാര്യങ്ങളായാലും, ക്രയവിക്രയങ്ങളായാലും ശരി, ഭൂമി സംബന്ധിച്ചുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഏത് കാര്യങ്ങളായാലും ശരി, പിന്നെ വീട് പണിയാൻ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്നവർ, അങ്ങനെയുള്ളവർ, അപ്പോൾ പിന്നെ കുഞ്ഞുങ്ങളില്ലാതിരുന്ന ആൾക്കാർ, അപ്പോൾ അവർക്ക് സന്താനഭാഗ്യം എന്ന് വേണ്ട. പിന്നെ മംഗളകരമായ കാര്യങ്ങൾ, വിവാഹാദി കാര്യങ്ങൾ, വിവാഹം നടക്കാതിരുന്ന ആൾക്കാർക്ക് അപ്പോൾ അത് ഒക്കെ തെളിയുന്നു. എല്ലാവിധമായ ഐശ്വര്യവും ഉണ്ടാകാൻ സാധ്യത ഉണ്ട്, സാധ്യതയല്ല ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ആ വേഴത്തിൻ്റെ 5-ൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ജന്മരാശിയിലോട്ടുള്ള ദൃഷ്ടി കൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ സഫലമായി വരും എന്നുള്ളതാണ് കാണുന്നത്. വേഴത്തെ കൊണ്ടുള്ള എല്ലാവിധമായ ഐശ്വര്യവും നമുക്ക് കിട്ടും. അതിനായിക്കൊണ്ട് മഹാവിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. അവക്ക് കാലതാമസമില്ലാതെ തന്നെ നമുക്ക് ഭാഗ്യ അനുഭവങ്ങൾ നമ്മളെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എല്ലാവിധമായ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകട്ടെ. മനസമാധാനവും ശാന്തിയും ആഗ്രഹ സാഫല്യവും വിവാഹ ജീവിതവും സന്താനഭാഗ്യവും യാത്രകളും ഒക്കെ തന്നെ, പിന്നെ തീർത്ഥാടനം അതുപോലെയുള്ള കാര്യങ്ങളും ഒക്കെ എല്ലാം തന്നെ സഫലമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.